സാർ, സാറും പ്രകാശ് മേനോനും നേരത്തെ പരിചയക്കാരായിരുന്നല്ലേ?
അല്ലല്ല, നേരത്തെ പരിചയപ്പെടേണ്ട ആളായിരുന്നു എന്ന് ഞാൻ കുറച്ചു മുമ്പ് പ്രകാശിനോട് പറയായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ മാനസിക നില വെച്ച് ഞാൻ പറയാ, എൻ്റെ മകന്റെ സ്ഥാനത്താണ് ഇപ്പൊ പ്രകാശുള്ളത്.
ബലരാമൻ സാറിനെ പോലെ ഒരാൾ ഇങ്ങനെ പറയുമ്പോ പ്രകാശ് മേനോന്റെ നന്മ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചന്ദ്രമതി മേഡം ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രകാശ് മേനോൻ മേഡത്തിനും അങ്ങനെയാണോ?
ദാ ആയിരിക്കുന്ന മീരയുടെ പടം മോൻ വരച്ചതാ.
മീരയെ കൂടാതെ വേറൊരു മകനും കൂടിയുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, പ്രകാശ് മോൻ വരച്ചതാ.
ഓ ഓക്കെ, I am sorry. പെട്ടെന്ന് ഞാൻ കരുതി വേറെ മോനുണ്ടെന്ന്. ഗ്രേറ്റ്, മനോഹരം. മീരയെ നേരത്തെ അറിയായിരുന്നോ?
ആ, കണ്ടിട്ടുണ്ട്. ഈ ഫോട്ടോ നോക്കി വരച്ചതാ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒറിജിനൽ പോലെ. അപ്പോ പ്രകാശ് മേനോന് രണ്ടു തരത്തിലുള്ള കഴിവുണ്ട്. അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ്, വരയ്ക്കുന്ന ആർട്ടിസ്റ്റ്.
ആ
സൂപ്പർ. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. സാറുമായിട്ട് എങ്ങനെയാണ് പ്രകാശ് മേനോന് പരിചയം?
അത് സിദ്ധാർത്ഥന്റെയും പ്രഭാവതിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് പ്രകാശ് വന്നിരുന്നു.
ഓ,
ഫംഗ്ഷൻ കോസ്റ്റ് ചെയ്തത് പ്രകാശ് മേനോനായിരുന്നു.
മീര കൊല്ലപ്പെട്ട രാത്രിയിൽ പ്രകാശ് മേനോൻ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു മാഡം.
ആരെങ്കിലും സംശയമുണ്ടോ?
എനിക്ക് ഞാൻ
ആ ആ ഓക്കെ, കൂൾ.
ഏയ്.
ഈ അടുത്ത കാലത്ത് മീര സിദ്ധാർത്ഥൻ സാറിന്റെ വീട്ടിലായിരുന്നു കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത് അല്ലേ?
അതെ, ചന്ദ്രോത്തുകാർ മീരയെ ബുദ്ധിപൂർവ്വം അവിടെ തളയ്ക്കുകയായിരുന്നു. അവൾക്ക് ഓരോരോ പ്രതീക്ഷകളൊക്കെ കൊടുത്തിട്ട്.
എന്തിനു വേണ്ടി?
എൻ്റെ ഒരു സഹായം സിദ്ധാർത്ഥന് വേണമായിരുന്നു. അടുത്ത മന്ത്രിസഭാ വികസനത്തിൽ അയാൾക്ക് മന്ത്രിയാവണം. എൻ്റെ സ്വാധീനം കൊണ്ട് ഞാനത് നേടിക്കൊടുക്കുമായിരുന്നു. പക്ഷേ സമയം അവർക്ക് വേണ്ടി കാത്തു നിന്നില്ല. എൻ്റെ മകളുടെ മരണം അവരാഗ്രഹിച്ചത് അവരുടെ മകന്റെ ഇഷ്ടം നോക്കിയിട്ടാ. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയാ, ചന്ദ്രോത്തുകാർ തന്നെയാ എൻ്റെ മകളുടെ മരണത്തിന് പിന്നിൽ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.